എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് pension വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നവംബർ മാസത്തെ shemapension വിതരണമായ രണ്ടായിരം രൂപയും ഒക്ടോബർ മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ഒന്നും തന്നെയും തുക ആരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, എല്ലാവരും വെയിറ്റ് ചെയ്യണം, pension വിതരണമാണ്. അപ്പോൾ ഇന്നലെ തന്നെ എത്തണമെന്നില്ല, ഇന്നൊക്കെ ആയിട്ട് തന്നെയായിരിക്കും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തുക എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇന്നലെ തന്നെയും വൈകുന്നേരമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഒക്ടോബർ മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്നലെ വൈകുന്നേരം മുതൽ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ആർക്കൊക്കെ ആ തുക എത്തിയിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കുക. നിങ്ങൾ മെസ്സേജ് നോക്കിയിരിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് നവംബർ മാസത്തെ shemapension വിതരണമാണ്. ആയിരത്തി അറുന്നൂറിൽ നിന്നും വർദ്ധിപ്പിച്ച് നാനൂറ് രൂപ അധികമായി തന്നുകൊണ്ട് തന്നെയും രണ്ടായിരം രൂപയാണ് നമുക്ക് ഈ മാസത്തെ shemapension വിതരണമായിട്ട് ലഭിക്കുന്നത്. ആ തുക ഇന്ന് തന്നെ ഇപ്പോൾ ഉടൻ തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ആദ്യം അയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടായിരം രൂപ ഉടൻ തന്നെ എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപ നമുക്ക് shemapension വിതരണമായിട്ട് ലഭിക്കുകയാണ്. ഇനിയിപ്പോൾ യാതൊരു കുടിശ്ശികയും നമ്മുടെ shemapension വിതരണത്തിൽ ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് pension വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നിങ്ങളുടെ pension വിതരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും അക്കൗണ്ട് പരിശോധിക്കുക, മെസ്സേജ് മാത്രം നോക്കിയിരിക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.